ദിന സ്പെഷ്യൽ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്ക് പരിചയപ്പെടാം. എന്താ പേര്?
ഹൻസി.
എവിടെ സ്ഥലം?
മംഗലപുരം.
മംഗലപുരം.
മുഹമ്മദ് റയ്യാൻ.
ഏത് ക്ലാസ്സിലാ?
ആറാം ക്ലാസ്സിൽ. ആമിന, മംഗലാപുരം.
ഓക്കെ, അപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ. റിലേറ്റീവ്സ് ആണോ?
ആ,
ആ, റിലേറ്റീവ്.
ഏ, ഏ, മോനാണോ?
അല്ല, എന്റെ മോനതാ.
മോനൊക്കെ അങ്ങോട്ട് മാറി.
ഇതെല്ലാം കസിൻസ്.
കസിൻസ് ആണോ? ഒരു ഫാമിലി ആണല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താം. പത്ത് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. ഫണ്ണി ക്വസ്റ്റ്യൻസ് കേട്ടിട്ടുണ്ടോ?
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യങ്ങൾ അറിയാമോ? അറിയത്തില്ലല്ലേ? അപ്പോൾ ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. അറിയാവുന്ന ആൻസർ. ക്ലൂസ് ഒക്കെ തരും, മനസ്സിലൊന്നും വെച്ചേക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ,
കൂടുതൽ ആൻസർ പറയുന്നവരാണ് വിജയി. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവരുത്, ഞാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ആദ്യത്തെ ക്വസ്റ്റിനിൽ പോകാം. എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി ഏത്? ചിലപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യത്തിൽ പാടായിരിക്കും, കാര്യം ആ ഒരു ട്രാക്കിലോട്ട് വീണ ശേഷമേ ക്വസ്റ്റ്യൻ പറയാൻ പറ്റൂ. എത്ര തല്ലിയാലും നുള്ളിയാലും
കരയാത്ത ക്ലൂ ഉണ്ടോ?
കരയാത്ത കുട്ടി. കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു കുട്ടിയാ. പാവക്കുട്ടി.
പാവക്കുട്ടി.
മോന മോന ആദ്യം പറഞ്ഞ പാവക്കുട്ടി കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കഴിക്കാനെടുക്കും, പക്ഷെ ആരും കഴിക്കാറില്ല ഈ സാധനം.
പാത്രം.
പാത്രം. യെസ്, അപ്പൊ അറിയാം. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഭാഗ്യം ഇപ്പോൾ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, എന്നറിയോ?
ഭാഗ്യം ഇപ്പോൾ.
ഇപ്പോൾ എന്ന് പറയുന്ന ഒരു സ്ഥലം.
ലക്നൗ.
ലക്നൗ. യെസ്, കറക്റ്റ് ആൻസർ ആണ്. പാട്ട് പാടോ?
ഇല്ല.
ഇല്ല, പാട്ട് പാടാൻ അറിയില്ല. കള്ളം പറയില്ലേ, ഫേസ് കണ്ടപ്പോഴത്തേക്ക് പാട്ട് പാടുന്ന പോലെ ഉണ്ട്. ഇല്ല. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അടുക്കളയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ക്വസ്റ്റ്യൻ. അടുക്കളയിൽ കാണുന്ന ഏതെങ്കിലും ഒരു രോഗത്തിന്റെ പേര് പറയും.
രോഗം.
ഉം. അടു Sugar.
Sugar.
Yes.
Pressure.
രണ്ട് പ്രഷർ, ഗ്യാസ്. അടുത്ത ഗ്യാസ്. ഓ, ഷുഗർ കറക്റ്റ് ആൻസർ ആണ്. രണ്ട് രണ്ട്. ഇപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സാധനങ്ങളൊന്നും വെക്കാൻ പറ്റാത്തൊരു ടേബിൾ ഉണ്ട്, ഏതാ?
Time table.
ഇവിടെ ടൈ ആദ്യമേ പറഞ്ഞു, അടുത്ത ആൾ ടേബിൾ ആണ് പറഞ്ഞത്. ഓക്കെ, മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തല കുത്തി നിന്നാൽ വലുതാവുന്നത് എന്ത്?
ആറ്.
ആറ്. അപ്പൊ അറിഞ്ഞൂടെന്ന് പറഞ്ഞാൽ ചുമ്മാ എല്ലാ ക്വസ്റ്റിന്റെ ആൻസറും അറിയാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. എല്ലാവർക്കും വിളമ്പി നൽകുകയും എന്നാൽ കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാര്? കവി. ഈശ്വരാ, ഇത് വലിയ കഷ്ടമായില്ലേ? ഇതൊക്കെ എവിടെ നിന്ന് കിട്ടണം? ഓ, ഇതിന്റെ ആളാണ് എപ്പോഴും. ഓക്കെ, എത്ര ക്വസ്റ്റിന്റെ ആൻസർ ആയി?
അഞ്ച്.
അഞ്ച്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കലണ്ടറിൽ കാണപ്പെടുന്ന ഒരു പഴം ഏത്?
ഡേറ്റ്സ്.
ഡേറ്റ്സ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും മത്സരിക്കണ്ട, ഇനി ആ രണ്ട് ക്വസ്റ്റിനേ ഉള്ളൂ. കിട്ടി. ആറ് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യൻ. വണ്ടി ഓടാത്ത റൂട്ട് ഏത്?
ബീട്രൂട്ട്.
ബീട്രൂട്ട്. കണ്ടിട്ടുണ്ടോടാ ഈ പ്രോഗ്രാം?
ഞാനൊന്നും
അല്ല അല്ല അല്ല, സിമ്പിൾ ആണ് എങ്കിലും ഇച്ചിരി ഒരു ഡിസ്റ്റൻസ് ഇട്ടൊക്കെ പറയത്തുള്ളൂ എല്ലാവരും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആർക്കും ഇഷ്ടമല്ലാത്ത സുഖം ഏത്?
അസുഖം.
അസുഖം. ഇങ്ങനെ ആൻസർ പറയണ ആളിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ ആ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ക്വസ്റ്റ്യൻ. എന്തുവാണ് ഇത്? ഓക്കെ, അപ്പൊ എന്തായിരുന്നു പേര്?
മുഹമ്മദ് റയ്യാൻ.
ആ, മുഹമ്മദ് റിയാൻ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി മുഹമ്മദ് റിയാനാണ്. മുഹമ്മദ് റിയാന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ഒരു സ്നേഹ സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയുമായ ഹർഷകുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാം മിന്നി പറഞ്ഞല്ലേ?
ഓ, ഇനി പറഞ്ഞു. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും വെറൈറ്റി ആയിരുന്നു അല്ലേ? ഒരാള് ആൻസർ അങ്ങ് പറയുകയാണ്, ചോദിക്കുന്നു പറയുന്നു ചോദിക്കുന്നു പറയുന്നു. എന്തായാലും കൊള്ളാമായിരുന്നു. അപ്പൊ നിങ്ങൾ നിങ്ങളത് ആസ്വദിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേർന്നുകൊണ്ട് ബൈ ബൈ. ഹാപ്പി ഓണം പറയും മൂന്നുപേരും കൂടെ.
ഹാപ്പി ഓണം.
നമസ്കാരം. ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ സീസൺ ടുവിന്റെ ഭാഗമായിട്ടുള്ള അഞ്ചാമത്തെ ഞെറുക്കെടുപ്പിന് ഇനി വളരെ കുറച്ച് സമയം മാത്രം. ഈ വരുന്ന സെപ്റ്റംബർ മുപ്പതാം തീയതി നാല് മുപ്പതിനാണ് അഞ്ചാമത്തെ ഞെറുക്കെടുപ്പ് നടക്കുന്നത്.
ആശ്രയ സമ്മാന പെരുമഴ എന്താണ്?
ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് വീതം ലഭിക്കുന്നു.
അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഞെറുക്കെടുപ്പിൽ ഞങ്ങൾ അൻപത് പേരെ തിരഞ്ഞെടുത്ത് ഒരു ബോക്സിൽ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വരുന്ന ഞെറുക്കെടുപ്പിലും ഒന്നാം സമ്മാനമായി ഞങ്ങൾ അഞ്ച് പേരെ തിരഞ്ഞെടുക്കും. ആ അൻപത് പേരും അതോടൊപ്പം തന്നെ ഡിസംബർ വരെയുള്ള ബാക്കി മാസങ്ങളിലെല്ലാം കൂട്ടി ഇരുന്നൂറ്റി അൻപത് പേരെ മൊത്തം ഈ ഒരു ബോക്സിൽ സെലക്ട് ചെയ്യും. അതിൽ നിന്ന് മഹാഭാഗ്യശാലികളായ ആ അഞ്ച് പേർക്കാണ് മൂന്ന് സെന്റ് വെച്ച് ഞങ്ങൾ നൽകുന്നത്. ഈ വസ്തു വന്നിട്ട് നമ്മുടെ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ് ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നതും. അതിമനോഹരമായ വസ്തുവാണ്. കാരണം വീട് വയ്ക്കുവാനും മറ്റെന്ത് പ്രവർത്തിക്കും പറ്റുന്ന രീതിയിലുള്ളൊരു വസ്തുവാണ് നിങ്ങൾക്ക് ഈ ഒന്നാം സമ്മാനമായി ഞങ്ങൾ നൽകുന്ന ഈ സമ്മാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന പത്ത് പേർക്കാണ് സമ്മാനം ലഭിക്കുന്നത്. ഈ പത്ത് പേരിൽ അഞ്ചു പേർക്ക് മിക്സിയും അഞ്ചു പേർക്ക് പ്രഷർ കുക്കറും ലഭിക്കുന്നു.
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്ക് പങ്കാളിയാകുന്നതിന് സുവർണ അവസരം ഞങ്ങൾ ഈ ഒരു മാസ ഞെറുക്കെടുപ്പിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയെന്നറിയണ്ടേ? അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന നിങ്ങൾക്ക് സിംഗിൾ ബെഡ്ഷീറ്റും അതോടൊപ്പം തന്നെ ഒരു കോട്ടൺ ഷർട്ടും ലഭിക്കും.
അതുപോലെ ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന വ്യക്തിക്ക് ഒരു ഡബിൾ ബെഡ്ഷീറ്റും ഷർട്ട് അല്ലെങ്കിൽ മുണ്ട് എന്താണോ നിങ്ങൾക്കിഷ്ടം അത് ലഭിക്കുന്നു.
അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടോക്കൺ എടുക്കുന്ന ആളിന് മുണ്ടും ഷർട്ടും അതോടൊപ്പം തന്നെ ചുരിദാർ മെറ്റീരിയല്, ആ, നല്ല അടിപൊളിയായ കോട്ടൺ സാരിയുമാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്.
ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാവുന്നതാണ്.
ഈ സമ്മാനങ്ങൾ ഞങ്ങളല്ല നിങ്ങൾക്ക് നൽകുന്നത്, ഇത് ബാലരാമപുരം കൈത്തറിയാണ്. അതുകൊണ്ട് ക്വാളിറ്റിയിൽ അങ്ങേയറ്റം അടിപൊളിയായിട്ടുള്ള ആ, വസ്ത്രങ്ങളാണ് നിങ്ങൾക്ക് ഈ ആശ്രയ സമ്മാന പെരുമഴയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. മെഗാ ഞെറുക്കെടുപ്പിൽ നിങ്ങൾക്കറിയാമല്ലോ, ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് നിങ്ങൾക്ക് പത്ത് പേർക്ക് പത്ത് ടോക്കണിൽ ഒന്നാം സമ്മാനമായി ലഭിക്കുന്നത്. ഒന്നാം സമ്മാനമായി പതിമൂന്ന് പേർക്ക് പ്ലോട്ടുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൽ ആ, പത്ത് സെന്റ് വെച്ച് അഞ്ച് പേർക്കും അതോടൊപ്പം തന്നെ രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വെച്ചും ഒരാൾക്ക് പത്ത് സെന്റും ആണ് നിങ്ങൾക്ക് രണ്ടാം സമ്മാനമായി ലഭിക്കുന്നത്.
മൂന്നാം സമ്മാനമായിട്ട് നമ്മുടെ ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.
അതെ, അടുത്ത നാലാം സമ്മാനമായി മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടറാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
അഞ്ചാം സമ്മാനമായിട്ട് ഇരുപത്തഞ്ച് പേർക്ക് ഗോൾഡ് കോയിൻ.
ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ സമ്മാനമായി ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, മാസ നറുക്കെടുപ്പിൽ നിങ്ങൾ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപയോ ആയിരത്തി അഞ്ഞൂറോ മുടക്കുമ്പോൾ നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പിൽ പങ്കെടുക്കുവാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ആ, മാസ നറുക്കെടുപ്പിൽ പങ്കാളിയാകുന്ന നിങ്ങൾക്ക് മെഗാ നറുക്കെടുപ്പ് വരെ പങ്കെടുക്കുവാൻ ആ, ഞങ്ങൾ ആ ടോക്കൺ ഉപയോഗിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് രണ്ട് ടോക്കണും അതോടൊപ്പം തന്നെ ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് അഞ്ച് ടോക്കണും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ആളിന് ഏഴ് ടോക്കണുമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ എങ്ങനെ
ടോക്കൺ എടുക്കുകയല്ലേ?
എല്ലാവരും?